സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുൻ മെത്രാപ്പോലിത്തയും സിറോ മലബാർ സഭയിലെ ആദ്യത്തെ കർദിനാളുമായിരുന്ന അഭിവന്യ പാറേക്കാട്ടിൽ പിതാവിൻ്റെ പ്രതിമ അവിടെ പുനഃസ്ഥാപിച്ചു എന്നൊരു വാർത്ത കാണുകയുണ്ടായി. ആരോടൊക്കെയോ ഉള്ള പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നതായിരുന്നു ആ പ്രതിമ പുനഃസ്ഥാപനത്തിൻ്റെ ലക്ഷ്യം എന്ന് കരുതണം. ആരോടാണ് അവർ പ്രതിഷേധിച്ചത്? പരിശുദ്ധ സിംഹാസനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായ ചില നടപടി ദൂഷ്യങ്ങളുടെ പേരിൽ പലയാവർത്തി അദ്ദേഹത്തിന് നിർദ്ദേശങ്ങളും തെറ്റുതിരുത്താൻ അവസരങ്ങളും കൊടുത്തിട്ടും തന്നിൽ നിലനിന്നിരുന്ന ആ തെറ്റുകളെ ആവർത്തിച്ചാവർത്തിച്ച് കുറ്റമാക്കി മാറ്റിയപ്പോൾ ആ സ്ഥാനം അലങ്കരിക്കാൻ അദ്ദേഹത്തിലെ അയോഗ്യത വെളിവായി എന്നുള്ളത് കൊണ്ടാണ് പരിശുദ്ധ സിംഹാസനം സ്ഥാനം രാജിവെച്ച് പുറത്തു വരാൻ നിർദ്ദേശിച്ചത്. അത് അദ്ദേഹത്തിന് തന്നെ പ്രവൃത്തികളുടെ വൈകല്യമാണ്. ഞാനതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയില്ല. അദ്ദേഹം വളരെ കരുണയുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. അല്പം മുൻകോപിയാണ് എന്നുള്ളതൊഴിച്ചാൽ മറ്റ് സ്വഭാവ ദൂഷ്യങ്ങൾ ഇപ്പോഴുള്ള പല ആശാന്മാരെ വെച്ച് നോക്കിയാൽ തമ്മിൽ ഭേദം തൊമ്മനായിരുന്നു. അതിനേക്കാൾ ഉപരി ആളുകളോടുള്ള വലിയ കാരുണ്യത്താൽ രണ്ട് ബൃഹത്തായ ആശുപത്രികൾ അദ്ദേഹം സഭയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ എല്ലാ തരത്തിലും വളരെ നല്ല മനുഷ്യനാണ്. പിന്നെ ആരാധനക്രമവുമായി ബന്ധപ്പെട്ട ചില കോമാളിത്തരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല. ഞാൻ ആദ്യമേ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അമലോത്ഭവദാസ് എന്ന് പറയുന്ന ഒരു കുതന്ത്രശാലിയുടെയും നരികുളം എന്നൊരു കുളം കലക്കിയുടെയും പേരിൽ ഉണ്ടായിട്ടുള്ള ചില തട്ടിപ്പുകളുടെ അനന്തരഫലമാണ്. എന്തായാലും ആ കാരണത്താൽ അദ്ദേഹത്തിന് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്നു. അത് വിധി വൈപരീത്യം എന്നല്ലാതെ മറ്റൊന്നും പറയാൻ നിർവാഹമില്ല. ഏതായാലും ഇപ്പോൾ പുതിയ പ്രതിമാ പുനഃസ്ഥാപനവുമായി കടന്നു വന്ന ആളുകൾ ആരെയാണ് കുറ്റപ്പെടുത്തുക? ആരാണ് അദ്ദേഹത്തിൻ്റെ പ്രതിമ ചവറ്റുകൊട്ടയിൽ കൊണ്ട് തള്ളിയത്? അല്ലെങ്കിൽ പാഴ് വസ്തുക്കൾ നിക്ഷേപിക്കുന്നിടത്ത് ആരാണ് കൊണ്ടിട്ടത്? അത് ചങ്ങനാശ്ശേരിയിൽ നിന്നോ തലശ്ശേരിയിൽ നിന്നോ പാലായിൽ നിന്നോ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നോ കോതമംഗലത്തു നിന്നോ വന്നവരാരും ആയിരിക്കില്ല. പിന്നെ ആരാണ്? എറണാകുളം അതിരൂപതയിൽ ഇദ്ദേഹത്തിന് ശേഷം വന്നിരിക്കുന്ന സഹായമെത്രാന്മാർക്കായിരുന്നല്ലോ ഇടവകയുടെ ഭരണത്തിൻ്റെ സംവിധാനങ്ങൾ മുഴുവൻ അവരുടെ കൈപ്പിടികളിലായിരുന്നു. അപ്പോൾ അവരാരെങ്കിലും ആയിരിക്കാം. ഒന്നുകിൽ ചക്കിയത്ത് ലോകത്താർക്കും ഉപകാരം ചെയ്യുകയില്ല എന്ന് സർവാത്മന സ്വീകരിച്ച ഒരു വ്യക്തി, ഒരിടവകയിലും പണിയെടുത്തില്ല. ആ കൂടി ഒരേ ഒരു ഇടവകയിലേ പണിയെടുത്തിട്ടുള്ളൂ. പിന്നീട് അദ്ദേഹം ഒരിടവകയിലും പണിയെടുത്തിട്ടില്ല.
പിന്നുണ്ടായിട്ടുള്ളത് സാക്ഷാൽ എടഞ്ഞ തന്ത്രമാണ്. എന്തെല്ലാം അഭ്യാസങ്ങൾ നടത്താൻ കഴിയുമോ, ഏതൊക്കെ രീതിയിൽ ധനാഗമ മാർഗങ്ങൾ കണ്ടെത്താൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന തികഞ്ഞ വ്യാപാര നിപുണനായ ഒരു വ്യക്തി. ഒന്നുകിൽ അദ്ദേഹമായിരിക്കും എടുത്ത് കളഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ചക്കയത്തായിരിക്കാം, ഇതൊന്നുമല്ലെങ്കിൽ പുത്തൻവീടനായിരിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ പ്രതിഷേധിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ഈ മൂന്ന് പേരിലെ നേരെയാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. നല്ല കാര്യമാണ്, അർഹതപ്പെട്ട പ്രതിഷേധമാണ്. അതുകൊണ്ട് പാറേക്കാട്ടിൽ പിതാവിൻ്റെ രൂപം അവിടെ ഇരുന്നത് കൊണ്ട് ഞങ്ങൾക്കാർക്കും, അതായത് വിശ്വാസികൾക്ക് പ്രശ്നമൊന്നുമില്ല. അത് വെച്ചാലും വെച്ചില്ലെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടത് അവിടെ തന്നെ ഇരുന്നു കൊള്ളട്ടെ. എന്നാൽ അതെടുത്ത് ചവറ്റുകൊട്ടയിലിട്ടവരെ നിങ്ങൾ അപലപിക്കണം, അവർക്കെതിരായി പ്രതിഷേധിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹബുദ്ധ്യാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.